ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെയും ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മഹാരസങ്ങളിൽ ഉള്ള നടരാജൻ. ഒരിക്കൽ കൃഷ്ണൻ മഹാരസങ്ങൾ ആടുന്നത് കാണുന്നതിനായി ശിവൻ മധുവനത്തിലെത്തി. പക്ഷെ ശിവന് ആ മോഹിപ്പിക്കുന്ന വൃക്ഷവാടികയിലേക്ക് പ്രവേശിക്കുവാൻ സാധിച്ചില്ല. ഈ വള്ളിക്കുടിലിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന ഒരേയൊരു പുരുഷൻ ശ്യാം മാത്രമാണ്. ഇതിൽ കയറണമെങ്കിൽ നിങ്ങളൊരു സ്ത്രീയായി തീരണം, നദീദേവതയായ യമുന പറഞ്ഞു. ശിവൻ യമുനയിൽ ഒന്ന് മുങ്ങി സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപം ധരിച്ച് മധുവനത്തിൽ പ്രവേശിച്ചു. ശ്യാം രാധയെ ഉപേക്ഷിച്ച് ഈ പുതുതായി വന്നവൾക്കൊപ്പം നൃത്തം ചെയ്യുവാൻ ആരംഭിച്ചു. ആരാണിവൾ? രാധ അധികാരപൂർവം ചോദിച്ചു. നീ എന്തിനാണ് അവൾക്ക് എന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? ഈ സ്ത്രീ ശിവനാണ്, ശ്യാം പറഞ്ഞു. അദ്ദേഹമാണ് നൃത്തത്തിൻ്റെ പ്രഭുവായ നടരാജൻ. അദ്ദേഹത്തിനൊപ്പം നൃത്തം ചെയ്ത് നടവാരൻ ആകുന്നതിന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹമാണ് എന്നെ മഹാരസങ്ങൾ പഠിപ്പിച്ചു തന്നത്. തൻ്റെ ഹൃദയത്തിന് മതി വരുവോളം ശ്യാമിനൊപ്പം നൃത്തം ചെയ്ത് ശിവൻ തൻ്റെ വാസസ്ഥാനമായ കൈലാസപർവ്വതത്തിലേക്ക് മടങ്ങിപ്പോയി. കൃഷ്ണനും രാധയും തങ്ങളുടെ നൃത്തം തുടരുകയും ചെയ്തു. ശിവൻ തൻ്റെ വലതുകാലിൽ നിൽക്കുന്നു. തൻ്റെ ഇടതുകാൽ അതിനു കുറുകെ കൊണ്ടുവന്ന് മുകളിലായി ചുഴറ്റി വയ്ക്കുന്നു. കൃഷ്ണൻ തൻ്റെ ഇടതുകാലിൽ നിൽക്കുന്നു. തൻ്റെ വലതുകാൽ അതിനു കുറുകെ കൊണ്ടുവന്ന് മുന്നിലായി പിണച്ചു വയ്ക്കുന്നു. ശിവൻ ഒരു കാലിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ശിവനെ ഏകപാദൻ എന്ന് വിളിക്കുന്നത്. വലതുകാലിൻ്റെ അടിവശം രാധ നിൽക്കുന്ന വശമായ ഇടതുവശത്തിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നതെങ്കിലും കൃഷ്ണൻ്റെ ഇരു കാലുകളും ഭൂമിയിൽ തന്നെയാണ്. തൻ്റെ ഇടതുവശത്തിന് അഭിമുഖമായി നിൽക്കുന്ന വലതുപാദത്തിലൂടെ രാധയുടെ സ്നേഹത്തിൻ്റെ ശക്തിയെ കീഴടക്കുന്നതിനും വലതുവശത്തേക്ക് തന്നെ തിരിച്ചു പിടിച്ചിരിക്കുന്ന തൻ്റെ പുല്ലാങ്കുഴലിലൂടെ വീശുന്ന കാറ്റിലൂടെ അത് ലോകത്തിലേക്ക് പകരുന്നതിനും വേണ്ടി ഉള്ളതാണ് ഈ ചേഷ്ട എന്ന് ചിലർ നിരീക്ഷിക്കുന്നു.
വൃന്ദാവനത്തിലുള്ള ഏക പുരുഷൻ കൃഷ്ണനാണ്. അതുകൊണ്ട് എല്ലാവരും ശിവൻ പോലും ഒരു ഗോപികയായി തീർന്നേ മതിയാകൂ. അങ്ങനെ ശിവന്റെ ലിംഗത്തെ മൂക്കുത്തിയും മുഖപടവും സഹിതം തികഞ്ഞ ഒരു ഗോപികയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഈ രൂപത്തെ ഗോപേശ്വര മഹാദേവൻ എന്നാണ് വിളിക്കുന്നത്. ഗംഗാ സമതലങ്ങളിലുള്ള ഭിന്നലിംഗക്കാർ ഈ ദൈവത്തെ വളരെയേറെ ആരാധിക്കുകയും ചെയ്തു വരുന്നു. പത്മപുരാണത്തിൽ അർജുനനും യമുനയിൽ ഒന്ന് മുങ്ങിപ്പൊങ്ങിയപ്പോൾ മഹാരസനൃത്തം ചെയ്യുന്നതിനായി ഒരു സ്ത്രീയായി മാറുന്നുണ്ട്. മറ്റു ദൈവങ്ങളും യോഗികളും സ്ത്രീരൂപം പൂണ്ട് നൃത്തത്തിൽ പങ്കുചേരുന്നുണ്ട്. പുരുഷത്വം ഉപേക്ഷിച്ച് ഗോപിക ആയിത്തീരുക എന്ന ആശയം കൃഷ്ണഭക്തി കാവ്യങ്ങൾ വ്യാപിപ്പിക്കുന്നുണ്ട്. 14-ാം നൂറ്റാണ്ടിലെ കവിയോഗിയായിരുന്ന തമിഴകത്തെ വേദാന്ത ദേശികയുടെ വിഗ്രഹം സ്ത്രീകളുടെ വേഷം ധരിച്ച് കൃഷ്ണന്റെ മുമ്പിൽ ഒന്നിച്ചുള്ള ആരാധനയ്ക്കായി വെച്ചിരിക്കുന്ന രീതിയിലുള്ളതാണ്. 19-ാം നൂറ്റാണ്ടിൽ ചൈതന്യ തുടങ്ങിവെച്ച പാരമ്പര്യം പിന്തുടർന്ന് ബംഗാളിലെ രാമകൃഷ്ണൻ ഒരു മയക്കവേളയിൽ സ്ത്രീയുടെ വേഷം ധരിക്കുന്നതിനും കൃഷ്ണനോട് രാധയ്ക്കുള്ള സ്നേഹം അനുഭവിക്കുന്നതിനും തീരുമാനിക്കുന്നുണ്ട്. നാർസി മെഹ്തയ്ക്ക് ഒരിക്കൽ ശിവന്റെ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. ശിവന് ഏറ്റവും പ്രിയപ്പെട്ടതെന്താണോ അത് തനിക്ക് തരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കൃഷ്ണനോട് തനിക്കുള്ള ഭക്തിയാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ശിവൻ നാർസിക്ക് രാസലീലയുടെ ഒരു ദർശനം സാധ്യമാക്കി കൊടുക്കുന്നു. അത് കണ്ടതോടെ തന്റെ പുരുഷബോധം നാർസിക്ക് നഷ്ടപ്പെടുന്നു. അയാൾ ഒരു സ്ത്രീയായി തീരുകയും ചെയ്യുന്നു. എല്ലാ പുരുഷന്മാരും സ്ത്രീകളായിത്തീരുന്ന സ്ത്രീകളുടെ വനം ഹിന്ദുമതത്തിലെ പുരാണേതിഹാസങ്ങളിൽ ആവർത്തിച്ചു വരുന്ന ഒരു പ്രതിപാദ്യ വിഷയമാണ്. മഹാഭാരതത്തിൽ അങ്ങനെയുള്ള ഒരു വനം ശിവനും ശക്തിയും വസിക്കുന്ന ഇടമാണ്. അവിടെ സുദ്യുമ്നനെ ഇളയാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ഭാഗം വസ്ത്രങ്ങളുടെ കൈമാറ്റം. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയുമോ? രാധ ചോദിച്ചു. ഞാൻ നിന്നെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നിനക്കറിയുമോ? നീ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എത്രമാത്രം എനിക്കറിയാം? ഒരു രാത്രിയിലേക്ക് ഞാൻ നീയാകാം, ശ്യാം പ്രതികരിച്ചു. നീയായിട്ടിരിക്കുക എന്നാൽ എന്താണെന്ന് ഞാൻ ഒന്ന് മനസ്സിലാക്കട്ടെ. നീ കാണുന്നത് എന്താണോ അത് കാണുന്നതിൽ, നീ എന്താണോ കേൾക്കുന്നത് അത് കേൾക്കുന്നതിന്, നീ രുചിക്കുന്നത് എന്താണോ അത് രുചിക്കുന്നതിന് ഞാൻ ശ്രമിക്കട്ടെ. അങ്ങനെ മധുവനത്തിലെ ഒരു രാത്രിയിൽ ശ്യാം രാധയുടെ വസ്ത്രങ്ങൾ, അവളുടെ പാവാട, ബ്ലൗസ്, മൂടുപടം, പിന്നെ വളകൾ ധരിച്ചു.
രാധ ശ്യാമിന്റെ വസ്ത്രങ്ങൾ, അവന്റെ മഞ്ഞമുണ്ട്, തുളസിയിലകൾ കൊണ്ടുള്ള അവന്റെ മാല, ചന്ദനലേപം, അവന്റെ മയിൽപ്പീലി ധരിച്ചു. അവൾ പുല്ലാങ്കുഴൽ വായിച്ചു. അവൻ അവൾക്ക് ചുറ്റും നൃത്തം ചെയ്തു. പക്ഷേ അവസാനം രാധ പറഞ്ഞു, നിനക്ക് എന്റെ വസ്ത്രങ്ങൾ ധരിക്കാൻ കഴിയും ശ്യാം, പക്ഷേ നിന്റെ ശരീരം ഒരിക്കലും എന്റെ അതിയായ ആശയും തീവ്രമായ അഭിലാഷവും അറിയില്ല. നീ എല്ലാ തരത്തിലും പൂർണ്ണനായ ഒരുവൻ. അങ്ങനെയുള്ള ഒരാളിന് ഒരിക്കലും അപൂർണരായവരുടെ തീവ്രമായ മാനസിക വേദന അറിയാനാകില്ല. വസ്ത്രങ്ങൾ പരസ്പരം മാറുന്ന ഈ കഥയിൽ കൃഷ്ണൻ യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ വേഷമണിഞ്ഞു നിൽക്കുന്ന രാധ വെളുത്ത നിറമായിട്ടാണ് കാണപ്പെടുന്നത് ആണ് ഗോരെ ഗ്വാലാ കി ലീല, വെളുത്ത പശുപാലകന്റെ കഥ. 16-ാം നൂറ്റാണ്ടിൽ ഒഡീഷയിൽ കൃഷ്ണഭക്തി പ്രചരിപ്പിച്ച ഒഡീഷ ഭാഷയിലുള്ള ഭാഗവതം എഴുതിയ ജഗന്നാഥദാസ് 5 കവികളിൽ (പഞ്ചസഖ) പെട്ട ഒരാളാണ്. പരിശുദ്ധിയിലും സംസ്കൃതത്തിലും മാത്രം ആസ്പദമായിരുന്ന ബ്രാഹ്മണപ്രസ്ഥാനം അവർ നിരാകരിച്ചു. അവർ അവരെ തന്നെ ശൂദ്രമുനിമാർ, ദാസയോഗികൾ എന്ന് വിളിച്ചുവന്നു. ജഗന്നാഥൻ ഒരു സ്ത്രീയായി വേഷം ധരിച്ചു സ്വയം രാധയായി തിരിച്ചറിഞ്ഞു. താൻ രാധയുടെ ചിരിയിൽ നിന്ന് ജനിച്ചവനും തന്റെ സമകാലീനനായ ചൈതന്യ കൃഷ്ണന്റെ ചിരിയിൽ നിന്ന് ജനിച്ചവനുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത ഭാഗം, യഥാർത്ഥമായ പ്രണയം ഏതൊന്നാണോ അത്. ശ്യാമും രാധയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഗ്രാമത്തിലുള്ള എല്ലാവരും അടക്കിയ സംസാരം നടത്തി. ഇത് ഉചിതമായതല്ല, അവർ പറഞ്ഞു. അവരുടെ ശബ്ദശൈലി മര്യാദയില്ലാത്തതായിരുന്നു. നിയമത്തിന്റെയും നടപടിക്രമങ്ങളുടെയും അതിരുകൾ വെല്ലുവിളിക്കുന്ന തരം തോന്നലുകൾ എല്ലാവർക്കും ഉണ്ട് എന്ന് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിന് ശ്യാം തീരുമാനമെടുത്തു. മിക്കവാറും അവസ്ഥകളിലും ഇത് കാമമാണ്, ഇങ്ങോട്ട് സ്വീകരിക്കുന്ന സ്നേഹം. പക്ഷേ രാധയുടെ കാര്യത്തിൽ അത് പ്രേമമാണ്, അങ്ങോട്ട് നൽകുന്ന സ്നേഹം. ഒരു ദിവസം കടുത്ത പനിയോടെയാണ് ശ്യാം ഉറക്കമുണർന്നത്. യശോദ വൈദ്യനെ വിളിച്ചു. പക്ഷേ അയാൾക്ക് ഊഷ്മാവ് കുറയ്ക്കുവാൻ കഴിഞ്ഞില്ല. ശ്യാം പറഞ്ഞു, ഒരു അരിപ്പയിൽ ശേഖരിച്ചു വെച്ച ജലത്തിനു മാത്രമേ എന്നെ ഭേദപ്പെടുത്തുവാൻ കഴിയൂ. പക്ഷേ അരിപ്പയിൽ ജലം ശേഖരിക്കുവാൻ സാധിക്കുകയില്ലല്ലോ, യശോദ പറഞ്ഞു. പറ്റും, അത് സാധിക്കും, ശ്യാം മറുപടി പറഞ്ഞു. പക്ഷേ വെള്ളം ശേഖരിക്കുന്നത് ഹൃദയം മുഴുവൻ പ്രേമം കൊണ്ട്, കാമം കൊണ്ടല്ല, നിറഞ്ഞ ഒരുവളാണെങ്കിൽ മാത്രം. വൃന്ദാവനത്തിലുള്ള എല്ലാ സ്ത്രീകളും രാധയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തിയ സ്ത്രീകൾ വരെ ജലം ശേഖരിക്കുവാൻ ശ്രമിച്ചു.
അവർ എല്ലാവരും അതിൽ പരാജയപ്പെട്ടു. രാധ മാത്രമേ വിജയിച്ചുള്ളൂ. വളരെ സമാധാനപരമായി, ക്രൂരമായ നോട്ടങ്ങൾ വകവയ്ക്കാതെ അലസമായി വെള്ളം ചുമന്നുകൊണ്ട് അവൾ തെരുവുകളിലൂടെ വന്നു. ശ്യാം ആ ജലം പാനം ചെയ്തപ്പോൾ പനി കുറഞ്ഞു. ശ്യാമിനോട് രാധയ്ക്കുള്ളത് സ്നേഹത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ രൂപമാണ് എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. കൃഷ്ണനെക്കുറിച്ചുള്ള പുരാവൃത്ത ആഖ്യാനത്തിൽ രാധ മറ്റൊരു പുരുഷന്റെ ഭാര്യയാണ്. അയാൾ നിഴലുകളിലാണ് നിലനിൽക്കുന്നത്. അയാൾക്ക് രായൻ, ആയൻ, അഭിമന്യു ഉൾപ്പെടെ പല പേരുകളുണ്ട്. ഒഡിയ നാടോടി പാട്ടുകാവ്യങ്ങളിൽ രാധയെ വിളിക്കുന്നത് മായി അഥവാ മാതൃവഴിയിൽ ഉള്ള അമ്മാവന്റെ ഭാര്യ. അതിനാൽ യശോദയുടെ സഹോദരന്റെ ഭാര്യ. അഭിമന്യു സാമന്തസിംഘാരയുടെ ബിദഗ്ധ ചിന്താമണി നമ്മളോട് പറയുന്നത് രാധയെ ചന്ദ്രസേനന് വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നും അവളുടെ അമ്മായിയമ്മയാണ് ജടില എന്നുമാണ്. ഒഡിയ നാടോടി നർത്തകർ പാടുന്ന പാട്ടുകളിൽ രാധ ജനിച്ചപ്പോൾ കൃഷ്ണൻ പ്രത്യക്ഷനാകുന്നതുവരെ കണ്ണു തുറക്കുവാൻ അവൾ വിസമ്മതിച്ചുവെന്ന് അവകാശപ്പെടുന്ന കഥകളുണ്ട്. അവളുടെ പിതാവ് അവൾ കൃഷ്ണനെ വിവാഹം ചെയ്യണമെന്നാഗ്രഹിച്ചു. പക്ഷേ അവളുടെ അമ്മ അവളെ ചന്ദ്രസേനന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് മുമ്പേ തന്നെ വാഗ്ദാനം നൽകിയിരുന്നു. രാധയെ കൃഷ്ണനുമായി ഒന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്ന പൗർണമൗസി ദാനം നൽകിയിരുന്നു. പൗർണമൗസി (യോഗമായ ആവാം ഒരുപക്ഷേ) എന്ന ഒരു പ്രായമായ സ്ത്രീയെക്കുറിച്ച് ഒരു പരാമർശമുണ്ട്. ജടില കൃഷ്ണനെ രാധയുടെ മുറിയിൽ കാണാൻ ഇടയാകാതിരിക്കുന്നതിനായി രാധയോടെങ്ങനെയാണ് കൃഷ്ണനെ ഒരു പെട്ടിയിൽ വെക്കേണ്ടിവന്നത് എന്നതിനെക്കുറിച്ച് നാടോടി നൃത്തങ്ങളിൽ കഥകളുണ്ട്. പക്ഷേ പിന്നീടവൾക്ക് പെട്ടിയുടെ താക്കോൽ നഷ്ടപ്പെടുന്നു. അവസാനം പൗർണമൗസി താക്കോൽ കണ്ടുപിടിക്കുന്നതുവരെ അവൾ അങ്ങേയറ്റം വ്യാകുലപ്പെടുന്നു. അച്യുതാനന്ദ ദാസിന്റെ ഒഡിയ ഭാഷയിലുള്ള ഹരിബൻഷ (ഹരിവംശം) എന്ന രചനയിൽ കൃഷ്ണന്റെ ഭാര്യമാരായ രുക്മിണിയോടും സത്യഭാമയോടും കൃഷ്ണൻ രാധയുടെ മഹത്ത്വം പറയുന്നുണ്ട്. അവൾ ലക്ഷ്മിയാണെന്നും അവൾ ഒരു ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചവളല്ലെന്നും അവളുടെ പിതാവ് അവളെ ഒരു താമരയിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നും അവരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ ബംഗാളിൽ നവാബ് മുർഷിദ് ഔലി ഖാന്റെ നിരീക്ഷണത്തിൽ നടത്തിയ ഒരു ചർച്ചയിൽ രാധ സ്വകീയം (കൃഷ്ണന് അവകാശപ്പെട്ടത്) ആണോ അതോ പരകീയം (മറ്റൊരാൾക്ക് അവകാശപ്പെട്ടത്) ആണോ എന്നത് സംബന്ധിച്ച് പണ്ഡിതർ വാദപ്രതിവാദം നടത്തിയിരുന്നു. ജീവയും രൂപഗോസ്വാമിയും ആദ്യം പറഞ്ഞതിനുവേണ്ടി വാദിച്ചു. കൃഷ്ണന്റെയും രാധയുടെയും വിവാഹത്തെക്കുറിച്ചുപോലും വിവരിക്കുകയും ചെയ്തു. എന്നാൽ രാധാമോഹന തകുര രണ്ടാമത്തേതിന് അനുകൂലമായി വാദിച്ചു. അവസാനം പണ്ഡിതർ രണ്ടാമത്തേത് തീവ്രമായ പ്രണയവും സാമൂഹികമായി മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതിനാൽ നിയമമോ (നീതിയോ) നിലവിലുള്ള നടപടിക്രമമോ (രീതിയോ) മൂലം അനുമതി ലഭിക്കാത്തതോ ആയ ഒന്നിനോടുള്ള മോഹവും അംഗീകരിക്കുന്നു എന്നതിനാൽ അതിനനുകൂലമായി തീരുമാനമെടുത്ത് വാദപ്രതിവാദം പൂർത്തിയാക്കി. എല്ലാവരും പ്രകൃത്യാ ഉള്ള സഹജമോഹങ്ങളുടെയും സാമൂഹികമായ അധികാരപൂർവമുള്ള ആജ്ഞകളുടെയും ഇടയിൽപ്പെട്ട് ചീന്തിക്കീറപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഭൂമിയിൽ ധർമ്മസംസ്ഥാപനം നടത്തിയ കൃഷ്ണൻ പ്രകൃതിസഹജമായ മോഹങ്ങൾ സമ്മതിക്കുന്നുണ്ട്. അതേസമയം സമൂഹത്തിന്റെ ആജ്ഞകൾ അംഗീകരിക്കുന്നുമുണ്ട്. രാധ കൃഷ്ണന്റെ ഹ്ലാദിനീ ശക്തിയായതുകൊണ്ട്, അതായത് ദൈവത്തെ അനുഭവിക്കുന്നതിന് നമ്മളെ പ്രാപ്തരാക്കുന്ന ശക്തിയാണ്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗമായ അക്രൂരൻ വഴിയുള്ള ക്ഷണം എന്ന ഭാഗം അടുത്ത ദിവസം വായിക്കാം. കഥ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank.